ആരോപണം വന്നതിന്റെ പേരിൽ മാത്രം മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് പാർട്ടി തീരുമാനമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എംഎൽഎ സ്ഥാനം രാജിവെക്കാൻ പാർട്ടി നിർദ്ദേശം നൽകിയാൽ കുറ്റവിമുക്തനായി മുകേഷ് തിരിച്ചു വന്നാൽ ആ നിർദ്ദേശം അനീതിയായി മാറും. ആരോപണങ്ങളെ തുടർന്ന് എംഎൽഎമാർ രാജിവെച്ച ചരിത്രമില്ലെന്നും സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷിനെ മാറ്റാൻ പാർട്ടി നിർദ്ദേശം നൽകിയതായും എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
16 എംപിമാരും 135 എംഎൽഎമാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്. അതിൽ ബിജെപി 54, കോൺഗ്രസ് 23, ടിഡിപി 17, ആം ആദ്മി പാർട്ടി 13 എന്നിങ്ങനെ വിവിധ കക്ഷികളിലുള്ളവർ ഇത്തരം കേസുകളിൽ പ്രതികളായിട്ടുണ്ട്. അവരാരും എംപി സ്ഥാനമോ എംഎൽഎ സ്ഥാനമോ രാജിവെച്ചിട്ടില്ല. കേരളത്തിൽ ഇപ്പോൾ 2 എംഎൽഎമാർക്കെതിരായി കേസുണ്ട്. ഒരാൾ ജയിലിൽ തന്നെ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ എടുത്ത നടപടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി, അനിൽകുമാർ, ഹൈബി ഈഡൻ, പീതാംബരക്കുറുപ്പ്, ശശി തരൂർ തുടങ്ങിയവരുടെ എല്ലാം പേരിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്ന് വന്നുവെങ്കിലും അവരാരും എംഎൽഎ സ്ഥാനമോ എംപി സ്ഥാനമോ രാജിവെച്ചിട്ടില്ല. ധാർമ്മികമായി രാജിവെച്ചാൽ, കുറ്റവിമുക്തമാക്കപ്പെട്ടു കഴിഞ്ഞാൽ ധാർമ്മികമായി തിരികെ വരാനാവില്ല. ധാർമ്മിക നിയമസംഹിത ഇല്ല. ഉള്ള നിയമം തെരഞ്ഞെടുപ്പ് നിയമമാണ്. അപ്പോൾ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കുകയും കുറ്റവിമുക്തനാവുകയും ചെയ്താൽ ധാർമ്മിക നീതിയനുസരിച്ച് തിരിച്ചു വരാനാവാത്ത നിയമ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് നിയമം മാത്രമേ അക്കാര്യത്തിൽ കൈകാര്യം ചെയ്യാനാവുള്ളൂ എന്നുള്ളതുകൊണ്ട് തീർച്ചയായും ധാർമ്മികതയുടെ പേരും പറഞ്ഞ് രാഷ്ട്രീയമായ ഉള്ളടക്കത്തോടെ നടക്കുന്ന ഏത് ശ്രമത്തെയും അംഗീകരിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
AKG Memorial Cooperative Hospital, Kannur.